ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈത്തപ്പഴവും ചെറുനാരങ്ങയും കൊണ്ടുള്ള അച്ചാറാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ചെറുനാരങ്ങകൾ ചൂടുവെള്ളത്തിലിട്ട് നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കാം. ഒരു 5-6 മിനിറ്റ് നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നാരങ്ങകൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റിയ ചെറുനാരങ്ങകൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ മുറിച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കടുകിടാം. കടുക് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അര സ്പൂൺ ഉലുവ ഇടാം. ഉലുവ നന്നായി മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നല്ലതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ പച്ചമുളക് ചേർക്കാം. ഇതും എല്ലാം കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചെറിയ തീയിലാക്കിയിട്ട് നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായി അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ 2.5 സ്പൂൺ മുളക് പൊടിയാണ് അതിനായി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ കായപ്പൊടി ചേർക്കാം. ഇനി ഇതെല്ലാം കരിഞ്ഞു പോകാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മളിതിലേക്കിട്ട പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച് നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
നല്ലതുപോലെ തന്നെ ഇളക്കി ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കുന്നത് വരെ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് അര കപ്പ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ രുചികരമായ ഈത്തപ്പഴം നാരങ്ങ അച്ചാർ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.